എടാ മോനെ, അവൾക്ക് നാളെ ശമ്പളം കിട്ടും കേട്ടോ. നീയേ അവളോട് കുറച്ച് പൈസ ഇങ്ങ് മേടിച്ചോണം, വീട്ടിലെ ആവശ്യത്തിനും കാര്യങ്ങൾക്കാണെന്നൊക്കെ പറഞ്ഞു. ഇല്ലേ അത് മുഴുവൻ കൂടെ അവൾ കൊണ്ട് അവിടെ വീട്ടിലോട്ട് കൊടുക്കും. അങ്ങനെയൊന്നും കൊടുക്കാൻ സമ്മതിക്കരുത് ഇനി.
ഇനി എനിക്കങ്ങനെ പെട്ടെന്ന് പറയാൻ പറ്റുമോ? ഇത്രയും നാൾ നമ്മൾ കാര്യമൊക്കെ നടത്തി വെച്ച് പെട്ടെന്ന് ഇനി അങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ? അമ്മ എന്നെ ഈ ഒറ്റയടിക്ക് പറയുന്നത്.
പതുക്കെ പതുക്കെ പറഞ്ഞാൽ മതിയെന്നേ. അയ്യോ, സന്ധ്യയ്ക്കൊക്കെ നിങ്ങൾ ആ വർത്താനമൊക്കെ പറയുമ്പോൾ ഇതുമൊക്കെ അങ്ങ് സൂചിപ്പിക്കണം. ഇത്ര നാളൊക്കെ വീട്ടിൽ കൊടുത്തില്ലേ, ഇനി അങ്ങനെ കൊടുക്കാൻ പറ്റുമോ, നമുക്കും കാര്യങ്ങളൊക്കെ ഇല്ലേ എന്നൊക്കെ അങ്ങ് പറയണം. അങ്ങനെ കൊടുത്താൽ എങ്ങനെയാണ് ഒക്കുന്നതെന്നൊക്കെ അങ്ങ് പറയണം.
ആ സന്ധ്യയ്ക്ക് ഞങ്ങൾ വർത്താനം പറയുമ്പോൾ ഇതങ്ങോട്ട് പറഞ്ഞാൽ ചിലപ്പോൾ അമ്മ വേറെ വല്ലതും അനുഭവിക്കേണ്ടി വരും.
എന്നാ എടാ മോനെ, ഇനിയിപ്പോൾ അവിടെ ആങ്ങളുടെ കല്യാണമാണ് എന്നൊക്കെ പറഞ്ഞ് ഉള്ള പൈസ മുഴുവൻ അങ്ങോട്ട് കൊടുക്കും. അത് നീ വേണ്ട പോലെ കൈകാര്യം ചെയ്തോണം.
ഇവിടെ എന്തോ അമ്മയും മോനും കൂടെ ഭയങ്കര സംസാരം. ഏ
അല്ല, ഞങ്ങൾ പറയുമായിരുന്നു, നിൻ്റെ ആങ്ങളുടെ കല്യാണമല്ലേ ഇനിയിപ്പം വരുന്നത്, ശമ്പളം കിട്ടുന്നത് മുഴുവൻ അങ്ങോട്ട് കൊടുക്കാതെ കുറച്ച് വല്ല ആവശ്യത്തിനൊക്കെ എടുക്കണമെന്നൊക്കെ ഞാൻ അവനോട് പറയുമായിരുന്നു.
ആ ശമ്പളം കിട്ടുന്ന മുഴുവൻ കൊടുക്കാൻ ഞാൻ പറഞ്ഞില്ലല്ലോ. കുറച്ച് പൈസ അവിടെ കൊടുക്കണമെന്നേ ഞാൻ പറഞ്ഞുള്ളൂ. അതെൻ്റെ ആങ്ങളയുടെ കല്യാണമല്ലേ, അപ്പം ഞാൻ എന്തെങ്കിലും കൊടുക്കണ്ടായേ? കൊടുക്കാതിരിക്കാനൊക്കത്തില്ല. അവൻ എനിക്ക് നല്ലപോലെ തന്നതല്ലേ ഇങ്ങോട്ട് വിട്ടത്. അതുകൊണ്ട് അവനൊരു പിന്നെ ഇച്ചിരി ഒരു ചെയിനും എടുത്ത് കൊടുക്കണം, ഇച്ചിരി പൈസ അവൻ്റെ കയ്യിൽ കൊടുക്കുകയും വേണം. അതിനുള്ളത് മതി. ഞാൻ ഒത്തിരി പൈസയൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ, അത് കൊടുക്കണം.
എനിക്ക് വെള്ളം ഒഴിക്കാൻ
എടി പൊന്നമ്മേ, ഇങ്ങോട്ട് വന്നേ.
പറഞ്ഞു. എന്നാ അമ്മേ?
നിന്റെ കല്യാണമൊക്കെ കഴിച്ചപ്പോൾ നിന്റെ കല്യാണത്തിന് നീ എന്നാ കൊടുത്തു നിന്റെ ആങ്ങളയ്ക്ക്?
ആ, എൻ്റെ ആങ്ങളയ്ക്ക് ഞാൻ നല്ലൊരു കൈ ചെയിൻ ഇട്ട് കൊടുത്തു. ഏ പിന്നെ കല്യാണത്തിൻ്റെ ചിലവിന് കുറേ ഭാഗങ്ങളൊക്കെ വഹിച്ചായിരുന്നു ഞാൻ.
ആ അപ്പം പിന്നെ ഞാൻ തന്നെ അല്ലല്ലോ,
ഉം, പിന്നെ ഡ്രസ്സുകളൊക്കെ ഞാൻ എടുത്തു കൊടുത്തായിരുന്നു അമ്മേ. അമ്മ അറിഞ്ഞില്ലേ ഇതൊന്നും?
അപ്പം ഞാൻ തന്നെ അല്ലല്ലോ എനിക്ക് കൊടുക്കണമെന്ന് പറഞ്ഞാൽ കുറ്റമൊന്നും അല്ലല്ലോ.
അപ്പൊ അമ്മേ അങ്ങനെയൊക്കെ ചെയ്തായിരുന്നു കേട്ടോ.
അപ്പോൾ ഇതൊക്കെ കേട്ടല്ലോ. അപ്പം ഞാൻ തന്നെ അല്ലല്ലോ പറഞ്ഞത് കൊടുക്കണമെന്ന് പറഞ്ഞത്. അപ്പം എനിക്കും ഇതുപോലൊക്കെ ആങ്ങളമാർക്ക് വല്ലതും കൊടുക്കണമെന്നുണ്ട്. എല്ലാം ഇവിടെ തന്നെ ചിലവാക്കിയാൽ ഒക്കത്തില്ലല്ലോ.
അമ്മേ, അമ്മ അങ്ങനെയൊക്കെ പറഞ്ഞ, എടേ അമ്മ പഴയ മനുഷ്യത്തിയാ. ഏ അമ്മ അങ്ങനെയൊക്കെ പറയും.
ഉം.
നീ എന്നേലുമൊക്കെ കൊടുക്കണം. ഏ ഈ ഒരു അവസരത്തിലല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ.
ആ പിന്നെന്താ, ഞാൻ കൊടുത്തില്ലേ മോശമല്ലേ? പിന്നല്ലാതെ കൊടുത്തില്ലെങ്കിൽ പിന്നെ.
ഏ എന്നും കല്യാണം കഴിക്കുവോ? ഇത് കല്യാണം ഒരു തൊഴിലൊന്നും അല്ലല്ലോ.
ആ അമ്മയ്ക്ക് ഇതാർക്കും കൊടുക്കുന്നതൊന്നും ഇഷ്ടമില്ല, എല്ലാം ഇവിടെ തന്നെ ചിലവാക്കണമെന്നുള്ളതാണ്.
പോട്ടടി, അത് അമ്മമാരൊക്കെയല്ലേ, പഴയ മണ്ണൊക്കെയാ, അവർക്കൊന്നും കൊടുക്കുന്നതിനോട്.
ഇഷ്ടം പോലെയൊക്കെ ചെയ്യപ്പാ, ഞാനൊന്നും പറയുന്നില്ല.
ആ കണ്ടോ, അത്രേ ഉള്ളൂ. നീ സ്റ്റേണായിട്ട് നിന്ന് നിനക്ക് പറ്റുന്ന പോലെ അവനെ സഹായിക്കണം.
എന്നാ അമ്മയും മക്കളും കൂടെ എന്നാ ഇത്ര വലിയ ചർച്ച?
ഇല്ല, അവിടെ ആങ്ങളുടെ കല്യാണം വരുന്ന കാര്യം പറയുമായിരുന്നു.
അല്ല ഇത് ഉം.
അപ്പൊ കുറച്ച് ശമ്പളമൊക്കെ കിട്ടാറായി.
കൊടുക്കുന്ന കാര്യത്തെ പറ്റിയൊക്കെ പറഞ്ഞതാണ്.
ആ
ഞങ്ങളുടെ കല്യാണം എന്നോട് കൊടുക്കണ്ടേന്ന് അപ്പൊ അമ്മയ്ക്കൊരു താല്പര്യക്കുറവ്. ഏ
അതിനമ്മ അമ്മ അങ്ങനെ പറയുന്നത് കൊടുക്കണ്ടെന്ന്.
അപ്പൊ ഞാൻ പറയുമായിരുന്നേ, ഏടി കൊച്ചു നിനക്ക് ആവശ്യം നിനക്ക് പറ്റുന്ന പോലൊക്കെ സഹായിക്കണം.
ആ ആ
ഏഹ് ഇങ്ങനെയുള്ള വേദികളിലല്ലേ നമ്മൾ പല കൈ താങ്ങിയാലല്ലേ അവനും ട്രൗസർ കീറാതെ കാര്യം ഓടുകയുള്ളൂ.
അതെ,
പിന്നെന്താ
കൂടപ്പിറപ്പാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കൽ വാങ്ങലൊക്കെ ഉണ്ടമ്മേ.
വേണം വേണം തീർന്നു. ആ അമ്മമാരൊക്കെ ഒന്ന്
പിന്നെന്താ
അതത്രയും കൊടുത്തു വാങ്ങിച്ചു.
സഹകരിക്കണം.
ആ അല്ല, അവരെ അത്ര ഒരു ചെയിനോ അല്ലെങ്കിൽ ഇച്ചിരി പൈസ കൊടുത്തു വെച്ചിട്ടുണ്ട് അമ്മയുടെ മകൻ നശിച്ചു പോവോ? ഇല്ലല്ലോ.
ഇല്ല ഇല്ല.
അമ്മയുടെ മകനും ജോലിയുണ്ട്, മരുമകൾക്കും ജോലിയുണ്ട്.
അല്ല അല്ല ബിന്ദു, അവർക്കും ഒരാവശ്യം വരുമ്പം തിരിച്ചും വേണ്ടേ?
പിന്നെ അതെ,
ഏ
ആ വേണ്ടി പോലൊക്കെ ചെയ്തു, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ.
ഒരു ബാധ വിട്ടാലേ.
അതിനകത്ത് പിശുക്കൊന്നും നോക്കിയിട്ട് കാര്യമില്ല.
ഉം, അതെ.
ആ അവർ അവരിഷ്ടം പോലൊക്കെ ചെയ്യട്ടെ.
ആ അമ്മ പിന്നെ അതിനി വലിച്ചു പിടിക്കാൻ നിൽക്ക.
അത്
കല്യാണമാണെന്നും പറഞ്ഞ് എന്തുമാത്രം പോക്കുവരവാ, എത്ര പ്രാവശ്യം പോയാൽ
പിന്നെ ചുമ്മാ നോക്കുവോ? പോണോ?
ഇതെല്ലാം ചിലവല്ലേ.
ആ ചെലവാ.
അമ്മേ കല്യാണം ഒരിക്കലല്ലേ അമ്മ വരുന്നേ? ഏ പോണ്ടേ ഇതൊക്കെ?
ചരക്കെടുക്കാൻ പോകണം, പിന്നെ ഓരോ കാര്യത്തിനും എല്ലാം എന്നും എന്നും പെങ്ങളല്ലേ ചെല്ലണ്ടേ.
പോണം.
ഇതെല്ലാം ചെറുക്കനല്ലേ ടൈറ്റ് വരുന്നത്.
ആ
അപ്പം അമ്മ
മെയിനല്ലേ കൂടപ്പിറപ്പെന്ന് പറയുന്നത്? ഏ
അല്ല, അമ്മയുടെ മകൻ്റെ കല്യാണം നമ്മൾ എത്ര ദിവസം ഇവിടെ നിന്ന് ഒരു മാസം മുമ്പ് വരാത്തതിന് അമ്മ വഴക്കല്ലായിരുന്നോ?
അതല്ലേ പറഞ്ഞേ, ഞാൻ കൊടുത്ത സാധനം വരുമ്പോ അമ്മ എന്നെ കണ്ണടച്ച് കാണിക്കുന്നു.
ആ ആ അല്ല, അമ്മ പറയുന്നത് എന്നാ, ഇവിടെ എന്ത് കാര്യങ്ങൾ നടക്കണം, നീയൊക്കെ അവിടെ പോയി കിടന്നു, അവൻ എന്ത് കഷ്ടപ്പെട്ടാന്ന് പറഞ്ഞ് ഞങ്ങളെ വിളിച്ച് വഴക്ക് പറയലായിരുന്നോ?
ഏ
ആ അപ്പൊ അമ്മ അമ്മയുടെ സ്വന്തം കാര്യമായതുകൊണ്ടാ, മറ്റുള്ളവരുടെ അമ്മ കൊടുക്കണ്ടെന്ന് അമ്മയുടെ വിചാരം.
അതൊക്കെ അമ്മ മറന്നോ? ആ
വേണം അമ്മേ, അവര് സഹായിക്കട്ടെ.
അതൊക്കെ എന്നെ ഇത്ര പെട്ടെന്ന് മറന്നു പോയത്?
ഏ ഇനി അത് തന്നെയല്ലേ, ഈ കല്യാണം കഴിയുമ്പോ അവിടെ ഇവിടെ തന്നെ നമ്മുടെ വീട്ടിലല്ലേ?
അതെ,
ഏ അപ്പൊ അവിടെ ആദായം മുഴുവൻ നമ്മളല്ലേ എടുക്കുന്നേ?
അല്ല, കടം വരുത്തിയാലും അവർക്ക് വരുമാനം ഉണ്ടല്ലോ, ജോലിയുണ്ടല്ലോ, അവരതിൽ നിന്ന് ആ കടം വീട്ടിക്കോളുമല്ലോ.
അമ്മേ അത് തന്നെയല്ല, അവനൊരു വീഴ്ച വന്നാലും ഏ അവിടെ വീട്ടുകാരും അവിടെ ശമ്പളവും അല്ലേ നമ്മളെ നിർത്തുന്നേ?
അമ്മയുടെ പെൻഷൻ ഒന്നും കൊടുക്കണ്ട അമ്മ. ആ പിന്നെ സഹോദരങ്ങളല്ലേ താ.
അമ്മ ഞങ്ങൾക്കൊരു വീഴ്ച വന്നാലും അവരല്ലേ താങ്ങുന്നത്?
ആ അതെ,
ആ ആയിക്കോട്ടെ, അവള് കൊടുക്കട്ടെ, കൊടുക്കട്ടെ, സന്തോഷം പോലെ.
ആ പറഞ്ഞു.
അമ്മ ഞാൻ നാളെ അങ്ങോട്ട് പോകും.
ആ
നാളെ ഒരു ഡ്രസ്സ് എടുക്കാനൊക്കെ പോകുമേ. അപ്പൊ നാളെ ഞാൻ അങ്ങോട്ട് പോകും.
ആ
നാളെ പോയാൽ നാളെ ഞാൻ വരത്തില്ല, നാളെ കഴിഞ്ഞൊക്കത്തേക്കൊക്കെ വരത്തുള്ളൂ കേട്ടോ.
ആ വീട്ടിലെ പണിയൊക്കെ ചെയ്തിട്ടേ പോവുള്ളൂ, എന്നെ കൊണ്ടൊന്നും ചെയ്യാനൊന്നും മേല.
ആ ചെയ്ത് തീർത്തിട്ടാ പോകുന്നത്. പിന്നെ നാളത്തെ നിന്ന് എനിക്ക് ചെയ്ത് തീർക്കാനൊക്കത്തില്ലല്ലോ. ചോറും കറിയൊക്കെ വെച്ചിട്ടാ പോകുന്നത്.
എടി കൊച്ചു വേണ്ടെങ്കിൽ
ആ അവനെ കൊണ്ടുള്ള കാശെല്ലാം മുടക്കിക്കരുത്. അവരും കൂടി ചരക്കൊക്കെ എടുക്കട്ടെ. നീ കുറേ പുറകോട്ടൊക്കെ നിർത്തേ.
അതൊക്കെ അവരെടുക്കത്തേ ഉള്ളൂ, അല്ലാതെ ഞങ്ങൾ എടുക്കത്തില്ലല്ലോ. ആ
ഈ ചെയിനൊക്കെ മേടിക്കണ്ടേ, അതിനൊക്കെ കാശ് വേണ്ടേ? ചരക്കെടുക്കാനൊക്കെ കൂടിയാൽ പിന്നെ തികയും പൈസ.
ഇല്ല ഇല്ല, ആ ഞങ്ങൾക്കുള്ള
നമ്മൾ അവളെ വേദിയിലൊക്കെ പോകുന്നേ ഉള്ളൂ, ഒത്തിരി ഒന്നും ചെയ്യുവേല, അവൾക്കും
ആ
ഇല്ല.
അറിയാലോ.
അതെ,
ആ
ഏ വിട്ടുപോയാ നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്നു.
ആ അവർക്ക് തുണിയൊക്കെ കിട്ടുന്നതല്ലേ, പോയി എടുക്കട്ടെ.
ആ
അവരെടുത്ത് കൊടുക്കൂന്നേ അതൊക്കെ. ഇപ്പം ഞങ്ങൾക്ക് കല്യാണത്തിനൊക്കെ അമ്മ ഇങ്ങോട്ടെടുത്ത് തരുമായിരുന്നല്ലേ?
അമ്മയ്ക്കും കൊണ്ടുവരും ഒരു വീതം.
അമ്മയ്ക്കും കൊണ്ടുവരും. ആ ആ ബന്ധുക്കാർക്ക്,
എനിക്കൊന്നും വേണ്ട കേട്ടോ, എനിക്കൊന്നും എടുക്കുകയേ ചെയ്യരുത്.
ആ
ആ അമ്മ അങ്ങനെ പറയുന്നുണ്ട്, ബന്ധുക്കാർക്ക് അവരെടുത്ത്
എനിക്കൊന്നും
അത് തന്നെ,
കൊടുക്കുന്നു,
വേണ്ട, മോശമല്ലേ.
അവരെന്താന്ന് വെച്ചാൽ ചെയ്തിട്ട് പോയി എടുക്കുന്നത്.
അവരിഷ്ടം പോലെ ചെയ്തോളും.
നമുക്കൊക്കെ തുണി എടുത്തോണ്ട് വരുന്ന മോശമല്ലേ. നിനക്കും പിള്ളേർക്കുമൊക്കെ മാത്രം എടുത്താൽ മതി.
അമ്മയ്ക്ക് കിട്ടുവാണെങ്കിൽ അമ്മ വാങ്ങിച്ചോണം അല്ലേ?
അതെ, വേണ്ടെന്നൊന്നും പറയണ്ട.
ആ അവർ തരുവാണെങ്കിൽ തരട്ടെ, വേണ്ടെന്നൊന്നും പറയണ്ട, തന്നാ വാങ്ങിക്കുക.
ഞാനൊന്നും പറയാൻ പോകുന്നില്ല.
ആ അവർ അവരിഷ്ടത്തിന് ചെയ്തോട്ടെ, നമ്മൾ വേണമെന്നും പറയണ്ട വേണ്ടെന്നും പറയണ്ടല്ലേ?
അമ്മ പിന്നെ വരുമ്പോ
ഓ ഒരിക്കലും ഈ അമ്മ അവർക്ക് അവന് ജോലി കിട്ടിയപ്പോൾ കൊണ്ടുവന്നല്ലേ മെയിൻ നൈറ്റി, അവൻ്റെ ആദ്യത്തെ ശമ്പളം കിട്ടിയപ്പോൾ
അതേമേ, ഞാൻ എടുക്കാതെ വെച്ചിരിക്കുവായിരുന്നു. ഇപ്പോൾ
നല്ല പുത്തൻ നൈറ്റി, നല്ല സ്പൺ തുണി.
ആ ഇപ്പം എത്ര വർഷമായതല്ലേ?
ആ
വീട്ടിലൊന്നും ഇടുകയില്ല, ഓരോരുത്തരും പോകുമ്പോഴൊക്കെ ഇടത്തുള്ളൂ.
ഉം. അമ്മയൊന്ന് ചിന്തിക്കുക, ഒരു പാലം ഇട്ട് രണ്ട് വഴിയും വേണം കേട്ടോ. ഏ കയറുകയും വേണം, ഇറങ്ങുകയും വേണം.
പോട്ടെന്നേ, അവർ സന്തോഷമായി പോയി കല്യാണത്തിനൊക്കെ പോയി വരട്ടെ.
പോട്ടെ. ആ പിന്നെയും അടുത്തത് അമ്മയ്ക്ക് ഒരു ഇത് വിഷമമാണ്.
അതെ. ആ
പൈസ അവള് പോയാൽ ഒത്തിരി പൈസ ചിലവാക്കുമോ, ഒത്തിരി ദിവസം നിൽക്കുമോ, വീട്ടുപണി തീരുമോ എന്നൊക്കെ.
ഓ പൈസ, ഓ അത് ചിലവാക്കട്ടെ.
ആ കല്യാണത്തിൻ്റെ ഒരു ആവശ്യമല്ലേ, ഇതങ്ങ് കഴിയട്ടെ.
പൈസ ഒക്കെ വരുവോ പോവൊക്കെ ചെയ്യും. ഓ എൻ്റെ മനസ്സിലിരുന്നാൽ ഞാനങ്ങോട്ട് പറഞ്ഞെന്നേ ഉള്ളൂ.
ആ ഇത് ചില അമ്മമാർക്ക് അങ്ങനെയാണേ.
ഉം.
എൻ്റെ മനസ്സിലിരിപ്പ് ഞാനങ്ങോട്ട് പറഞ്ഞെന്നേ ഉള്ളൂ.
പെമ്മ
ഉം.
അല്ല, പെമ്മക്കൾക്ക് കൊടുക്കുന്നതിന് ഒരു കണക്കുമില്ല.
അവർ പോയി.
മരുമക്കൾ എന്നെങ്കിലും
ആ ആ
ഉം. അതെ അതെ അതെ, കണക്കാ.
ചിലവാക്കിയാൽ അതിന് ഭയങ്കര കണക്കാണ്.
കണക്കാ.
ഇങ്ങനെയുള്ള അമ്മമാരൊക്കെയാണ് നിങ്ങളുടെയൊക്കെ ഈ ലോകത്തുള്ളത് അല്ലേ?
അങ്ങനെയൊന്നും അല്ല അമ്മേ, കേട്ടോ. വേണ്ട.
ഞങ്ങളുടെ അമ്മമാരൊന്നും അങ്ങനെയൊന്നും അല്ല കേട്ടോ. നിങ്ങളുടെ അമ്മമാരൊക്കെ അങ്ങനെയാണെങ്കിൽ
അമ്മയ്ക്ക് സന്തോഷവും സമാധാനവും വേണേ അമ്മ അവളോട് ചേർന്ന് നിൽക്കും കേട്ടോ.
ആ
ഞാനവളോട് ഒന്നിനും പോണില്ലല്ലോ.
ആ ഒരാവശ്യം വരുമ്പം സഹകരിക്കണം.
ആ അല്ലേ?
ആ എന്നാൽ എല്ലാവരും കല്യാണം.
ആ ആ എന്നാൽ ശരി.